ഈ തരൂരിന്റെ വിവാദങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് എ ഗ്രൂപ്പിന് ജീവൻ നൽകാൻ ഒരുങ്ങുകയാണ് ചാണ്ടി ഉമ്മനും പി.സി. വിഷ്ണുനാഥും. KC Joseph, Benny Behanan അടക്കം മുതിർന്ന നേതാക്കളുടെ പൂർണ്ണ പിന്തുണയും എ ഗ്രൂപ്പ് പുനഃസംഘടനാ നീക്കത്തിന് ഉണ്ട്. യുവ MLA-മാരും MP-മാരും ഗ്രൂപ്പിന്റെ ഭാഗമാകും. ഭരണം ലഭിച്ചാൽ മന്ത്രിസ്ഥാനമടക്കം ആവശ്യപ്പെടാനാണ് തീരുമാനം. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർക്കെതിരെ ശക്തമായ വികാരം ഗ്രൂപ്പിൽ ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരവും. കോൺഗ്രസിൽ എല്ലാ കാലത്തും ഗ്രൂപ്പുണ്ടെന്നും ഗ്രൂപ്പ് പാർട്ടിക്ക് അതീതമാകില്ലെന്നും ചാണ്ടിയുമ്മൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ആ വാക്കുകളിലേക്ക്.
അല്ലെ, നമ്മളെ സംബന്ധിച്ച് പാർട്ടിയാണ് വലുത്, പാർട്ടിക്കപ്പുറം ഒന്നുമില്ല എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. അപ്പം എല്ലാ നാളിലും എല്ലാ കാലത്തും ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ആ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ചില ആദർശങ്ങളുടെയും ചില വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്നതാണ്. അതൊന്നും പാർട്ടിക്ക് അതീതമല്ല. പാർട്ടിക്ക് അതീതമായിട്ട് വരുമ്പോഴാണ് പ്രശ്നമുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പൊസിഷന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിന് വേണ്ടിയോ ഉള്ളൊരു ബാർഗൈനിങ് ഒന്നും നടത്തേണ്ട സാഹചര്യമില്ല. അത് പാർട്ടിയെല്ലാം അതിൻ്റെ സമയത്തനുസരിച്ച് തീരുമാനിച്ചു.
എന്നാൽ എ ഗ്രൂപ്പ് പുനരുജ്ജീവിപ്പിക്കുന്നതിനെ വിമർശിച്ചും ചാണ്ടിയുമ്മനെ പുകഴ്ത്തിയുമായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. ഗ്രൂപ്പ് പാടില്ലെന്ന് ഹൈക്കമാൻഡിന്റെ കർശന നിർദ്ദേശമുണ്ട്. ചാണ്ടിയുമ്മൻ കോൺഗ്രസിന്റെ സ്വത്താണെന്നും മുരളീധരൻ.
അല്ല, അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് ഇപ്പോഴില്ല. പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശം ഹൈക്കമാൻഡ് തന്നിട്ടുണ്ട്. ചാണ്ടി ഉമ്മൻ ഞങ്ങളുടെ യുവജന MLA-മാരിൽ മിടുമിടുക്കനായിട്ടുള്ള MLA ആണ്. അദ്ദേഹത്തിന് ഗ്രൂപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നുള്ള ഒരു സ്ഥാനവും പാർട്ടിയുടെ യുവ MLA എന്നുള്ള നിലയ്ക്കും അദ്ദേഹം ഈ അടുത്ത കാലത്ത് കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ അദ്ദേഹം നടത്തിയ ഇടപെടലൊക്കെ ജനങ്ങളുടെ ഇടയിൽ നല്ല മതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഗ്രൂപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. അദ്ദേഹം നല്ലൊരു MLA ആയിട്ട് പ്രവർത്തിക്കുന്നുമുണ്ട്. ഭാവിയിൽ കോൺഗ്രസിൻ്റെ ഒരു അസറ്റുമാണ് അദ്ദേഹം.
അതേസമയം എ ഗ്രൂപ്പ് പുനരുജ്ജീവന വാർത്തയോട് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചുമില്ല. തിരുവനന്തപുരത്തുനിന്നും PR Praveena ചേരുകയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി. പ്രവീണ, ഒരിടവേളയ്ക്ക് ശേഷം ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ ചർച്ചകളാണ് കോൺഗ്രസിൽ ഇപ്പോൾ സജീവമായി വരുന്നത്. ഇപ്പോഴത്തെ ഈ സാഹചര്യം എങ്ങനെയാണ്, ഏത് രീതിയിലൊക്കെ ഇതിനെ നോക്കിക്കാണാം?
ചാണ്ടി ഉമ്മൻ പറഞ്ഞു വച്ചിടത്ത് തന്നെ തുടങ്ങിയാൽ എല്ലാ കാലത്തും കോൺഗ്രസിൽ ഗ്രൂപ്പുകൾ സജീവമായിരുന്നു. പക്ഷേ അത് പലപ്പോഴും പാർട്ടിക്ക് അതീതമായി പോയിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ പാർട്ടിക്ക് അതീതമായി പോകുന്നില്ല എന്ന് പറയുമ്പോഴും തങ്ങളുമായി യോജിക്കാവുന്ന എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഈ ഗ്രൂപ്പ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം 4 വഴിക്കായി പോയ ഗ്രൂപ്പാണ് എ ഗ്രൂപ്പ്. അതിനു മുൻപ് കേരളത്തിൽ കോൺഗ്രസിൽ ശക്തമായിരുന്ന ഗ്രൂപ്പുമായിരുന്നു. എല്ലാ കാര്യങ്ങളിലും ആത്യന്തികമായി ഏറ്റവും ഒടുവിൽ ആ ഒരു വാക്ക് പറയുന്നതും എ ഗ്രൂപ്പ് നേതാക്കളായിരുന്നു. അതാണ് ഇപ്പോൾ വീണ്ടും ശക്തിപ്പെടുത്തുന്നത്. തുടക്കത്തിൽ ചാണ്ടി ഉമ്മനോട് വലിയ താല്പര്യമില്ലാതിരുന്ന എ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കൾക്ക് ഇപ്പോൾ നിലപാടൊക്കെ മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പല ഇടപെടലുകളും ജനങ്ങൾക്കിടയിൽ വലിയ കാര്യമായ ഏറ്റെടുക്കൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചാണ്ടി ഉമ്മനെ കൂടെ നിലനിർത്തിക്കൊണ്ട് പി.സി. വിഷ്ണുനാഥ് അടക്കമുള്ള നേതാക്കൾ ചേർന്ന് എം.എം. ഹസൻ, അതുപോലെ KC Joseph, Benny Behanan തുടങ്ങി എ ഗ്രൂപ്പിന് നേരത്തെ തന്നെയുള്ള മുതിർന്ന നേതാക്കളെല്ലാം കൂടി ഗ്രൂപ്പ് ശക്തിപ്പെടുത്തുന്നത്. ഇതിലേക്ക് CR Mahesh, അതുപോലെ തന്നെ റോജി എം ജോൺ തുടങ്ങി യുവ MLA-മാർ, അതുപോലെ ഡീൻ കുര്യാക്കോസ് തുടങ്ങി യുവ MP-മാർ, അങ്ങനെയുള്ളവരെ പരമാവധി ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ലക്ഷ്യം. ഒരു പക്ഷേ ഭരണം കിട്ടുകയാണെങ്കിൽ മന്ത്രിസ്ഥാനമടക്കം കൂടുതൽ ചോദിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാനും ഗ്രൂപ്പ് യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. എന്തായാലും പരസ്യമായി ഗ്രൂപ്പ് ഉണ്ടെന്ന് സമ്മതിക്കുന്ന ഒരു കാലഘട്ടം ഒരു ഘട്ടത്തിലും കോൺഗ്രസിൽ ഉണ്ടായിട്ടുമില്ല.
ശരി പ്രവീണ.